നീ ഇത്ര നെർവസ് ആകാനും മാത്രം ഇന്നിപ്പോ എന്താ അവിടെ പ്രശ്നം?
ജാനകി എന്താ ഒന്നും അറിഞ്ഞുകൂടാത്തതുപോലെ സംസാരിക്കുന്നത്? അവൾ ഈ വീട്ടിൽ വന്നു നന്ദന്റെ ഭാര്യയായിട്ട്. അതിലും വലിയ പ്രശ്നം ഇനി എന്താ വേണ്ടത്? അവള് വീട്ടുകാരുടെ അധികാരവും അവകാശവും ഒക്കെ സ്ഥാപിച്ചും തുടങ്ങി. ഡൈനിങ് ടേബിളിൽ എനിക്കൊപ്പം വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു. അതിനുള്ള മരുന്ന് ഞാൻ അപ്പത്തന്നെ കൊടുത്തിട്ടുണ്ട്. ജാനകി എഴുതി വെച്ചോ, എന്റെ നന്ദന്റെ ഭാര്യയായിട്ട് വാഴാൻ അവളെ ഞാൻ സമ്മതിക്കില്ല.
എന്റെ പ്രഭേ, പ്രായപൂർത്തിയായ രണ്ടുപേര് കല്യാണം കഴിച്ച് ജീവിക്കാൻ അമ്മയുടെ അച്ഛന്റെ സമ്മതമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് സമാധാനമായിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്ക്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് താലിയുടെ വില ഞാൻ പറയണ്ടല്ലോ. ദേവികയുടെ കഴുത്തിൽ നന്ദൻ താലി കെട്ടി കഴിഞ്ഞു. ആ താലി ഇനി മറ്റൊരാൾക്ക് തോന്നും പോലെ പൊട്ടിച്ചെറിഞ്ഞ് കളയാൻ പറ്റില്ല. ആ സത്യമൊന്ന് നീ അംഗീകരിക്കേ. ഒരു നല്ല അമ്മായിയമ്മയായിട്ട് നീ അവളെ സ്വീകരിക്കേ. അവള് ജീവിക്കട്ടെടോ.
ഉപദേശത്തിനല്ല, സപ്പോർട്ടിനാ ഞാൻ ജാനകിയെ വിളിച്ചത്. വേണ്ട, എനിക്കാരെയും വേണ്ട. ആരുടെയും സഹായമില്ലാതെ എന്റെ തീരുമാനങ്ങൾ ഞാൻ നടത്തും. ഞാൻ ചന്ദ്രോത്ത് തറവാട്ടിലെ പ്രഭാവതിയാണെങ്കിൽ ദേവിയുടെ സ്ഥാനത്ത് ഞാൻ മീരെ കൊണ്ടുവരും.
നടക്കാൻ പോകുന്നില്ല പ്രഭേ.
എന്ത് നടക്കാൻ പോകുന്നില്ലാന്ന്? ഞാനൊന്ന് തീരുമാനിച്ചാൽ അത് സാധിച്ചേ അടങ്ങുമെന്ന് ജാനകിക്കറിയാലോ.
അറിയാം, പക്ഷേ നിന്നെ എനിക്കറിയാവുന്ന പോലെ നന്ദനെ എനിക്കറിയാം. താലി കെട്ടിയ പെണ്ണിനെ അവൻ കൈവിട്ട് കളയൂന്നാണോ നീ കരുതിയിരിക്കുന്നത്? ഇതൊരു മത്സരമാക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പ്രഭേ, നീ തോറ്റുപോകും. നീ മറ്റൊരാളുടെ മുമ്പിൽ തോൽക്കുന്നത് എനിക്ക് കാണാനാവില്ലടോ. അതുകൊണ്ട് ഉപദേശിക്കുകയാണ് ഞാൻ. വാശി മാറ്റിവെക്ക്, ദേവികയെ അംഗീകരിക്കേ. നോക്ക്, ഏത് കാര്യത്തിനും ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. പക്ഷേ ഇവിടെ ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലടോ. ദേ, ഇന്നവരുടെ ആദ്യരാത്രിയല്ലേ, അതവര് സന്തോഷത്തോടെ ആഘോഷിക്കട്ടെ.
ആദ്യരാത്രി ആഘോഷിക്കട്ടെന്നോ? ദേവിക ഇന്ന് ആദ്യരാത്രി ആഘോഷിക്കില്ല. ഇത് സത്യം, സത്യം, സത്യം.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ശപഥം ചെയ്യുന്നോ? ഛെ, അയ്യേ.
എന്തയ്യേ, ഞാൻ ശപഥം ചെയ്തത് തന്നെയാ. എന്റെ ശപഥം ഞാൻ നടത്തിയിരിക്കും. പറഞ്ഞില്ലേ, എനിക്കാരുടെയും സപ്പോർട്ട് വേണ്ട.
ഏയ് ഏയ് പ്രഭേ, ശ്ശെ.
അവൾ ആദ്യ രാത്രി ആഘോഷിക്കില്ല.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.